അസമിലെ പുതുക്കിയ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. മുൻ പട്ടികയിൽ നിന്ന് 2.4 ലക്ഷം പേർ പുറത്തായപ്പോൾ നിലവിൽ സംസ്ഥാനത്താകെ 2.49 കോടി വോട്ടർമാരാണുള്ളത്. ഇതിൽ സ്ത്രീ പുരുഷ വോട്ടർമാരുടെ എണ്ണം ഏകദേശം 1.24 കോടി വീതമാണ്. അസമിൽ SIR നടന്നിരുന്നില്ലെന്നും പ്രത്യേക വോട്ടർ പട്ടിക പരിഷ്കരണം മാത്രമാണ് പൂർത്തിയായതെന്നുമാണ് അധികൃതർ വ്യക്തമാകുന്നത്. നോബിൾ മാരിക്കാരനാണ് ചേരുന്ന വിശദാംശങ്ങളുമായി. നോബിൾ, ഇതാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ പുതുക്കിയ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. പരാതികൾ എന്തെങ്കിലും ഉണ്ടോ? ഇപ്പോഴത്തെ വോട്ടർ പട്ടികയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ എന്താണ്? SIR നടപ്പാക്കിയിരുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ?
വിനിത, അസമിൽ SIR നടപ്പാക്കിയതില്ല. അതിന് പകരം പ്രത്യേക വോട്ടർ പട്ടിക പരിഷ്കരണമായിരുന്നു അവിടെ നടപ്പാക്കിയത്. അതിന്റെ ഭാഗമായുള്ള അന്തിമ വോട്ടർ പട്ടിക ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. മൊത്തം 2.4 ലക്ഷം വോട്ടർമാർ മാത്രമാണ് സംസ്ഥാനത്ത് പുറത്തു പോയിരിക്കുന്നത് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പട്ടിക നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. മൊത്തം 2.49 കോടി വോട്ടർമാരാണ് സംസ്ഥാനത്ത് ഉള്ളത്. ഇതിൽ 1.24 കോടി പേർ വീതം പുരുഷന്മാരും സ്ത്രീ വോട്ടർമാരും ഉണ്ട് എന്നുകൂടി ഈ പട്ടികയിൽ നിന്ന് മനസ്സിലാവുകയാണ്. എന്താണെങ്കിലും പുറത്തുപോയ ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതികൾ ഉണ്ട് എന്ന സൂചനയാണ് പുറത്തേക്ക് വരുന്നത്. കാരണം SIR നടപ്പാക്കിയില്ലെങ്കിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട പുതിയ പരിഷ്കാരത്തിൽ പല ആളുകളെയും ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ നടന്നു എന്ന് നേരത്തെ തന്നെ ആരോപണം ഉണ്ടായിരുന്നു. ഏതായാലും ഈ പട്ടിക വന്ന പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ച് 2.4 ലക്ഷം ആളുകൾ പുറത്തായി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഇതിൽ പരാതി ഉണ്ട് എന്നാണ് നമുക്ക് വിവരം വരുന്നത്. ഏതായാലും വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പുറത്തേക്ക് വരും എന്ന് പ്രതീക്ഷിക്കുന്നു. നിലവിലത്തെ സാഹചര്യത്തിൽ കേരളത്തോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനമാണ് Assam. നേരത്തെ തന്നെ അസമിൽ SIR നടപ്പാക്കാത്ത എന്തുകൊണ്ട് എന്ന ചോദ്യം പ്രതിപക്ഷ പാർട്ടി ഉന്നയിച്ചിരുന്നു. പക്ഷേ അതിന് പകരമായി അവിടെ പ്രത്യേക വോട്ടർ പട്ടിക പരിഷ്കരണം മാത്രമാണ് നടപ്പാക്കിയത്. അത് പ്രകാരമാണ് ഇപ്പോൾ പുതിയ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. വിനീത.
ശരി, നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്.